ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
നടുവത്ത് മരിച്ച ഇരുപത്തിനാലുകാരന് നിപ്പ ബാധിച്ചതായി കണ്ടെത്തിയത് തിരുവാലി പി എച്ച് സിയിലെ ആരോഗ്യ പ്രവർത്തകർ. ഫീൽഡ് സർവേയിൽ പനി കണ്ടെത്തുകയും ലക്ഷണങ്ങളിൽ സംശയം തോന്നിയതോടെ വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുകയുമായിരുന്നു. അതേസമയം നിപ്പയുടെ ഉറവിടം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
തിരുവാലി നടുവത്ത് സ്വദേശിയായ ഇരുപത്തിനാലുകാരനാണ് മരണശേഷം നിപ്പ സ്ഥിരീകരിച്ചത്. ബാംഗ്ലൂരുവിൽ വിദ്യാർത്ഥിയായ യുവാവ് ഈ മാസം ഒൻപതിനാണ് മരിച്ചത്. തുടർന്ന് പനി ബാധിതരെ കണ്ടെത്തുന്നതിനായി സമീപത്തെ വണ്ടൂർ, മമ്പാട് പഞ്ചായത്തുകളിലടക്കം രണ്ട് ദിവസങ്ങളിലായി അഞ്ഞൂറിലധികം വരുന്ന ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആറായിരത്തി തൊള്ളായിരത്തി ഒൻപത് വീടുകളിലായി സർവേ പൂർത്തിയാക്കി. ഇതോടെ രണ്ട് ദിവസങ്ങളിലായി നടന്ന മാസ് സർവേ അവസാനിപ്പിച്ചു.
തിരുവാലി പഞ്ചായത്തിൽ ഒമ്പതാം തീയതി ഉണ്ടായിട്ടുള്ള നിപ മരണം കണ്ടെത്തിയത് തിരുവാലി പഞ്ചായത്തിലെ ഫീൽഡ് വിഭാഗം ജീവനക്കാരായിട്ടുള്ള അഭിലാഷ് ലാൽ പകർച്ചവ്യാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടിങ്ങിൽ എട്ടാം തീയതി സൂചിപ്പിക്കുകയും തുടർന്ന് മരണശേഷം നടത്തിയ റിപ്പോർട്ടിങ്ങിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലച്ചോറിനെ ബാധിക്കുന്ന പനിയും അതുപോലെ തന്നെ സ്ഥലകാല ബോധമില്ലാതെയുള്ള ഇയാളുടെ പെരുമാറ്റവും ഉൾപ്പെടെയുള്ള അറിവുകൾ ഡി എം ഒയിലേക്ക് റിപ്പോർട്ട് ചെയ്യും. തുടർന്ന് ഡി എം ഒയിൽ നിന്നും പോയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിപ്പ കേസ് കണ്ടെത്താൻ കാരണമായിട്ടുള്ളതാണെന്ന് ആണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാഗ്രതാപൂർണമായ പ്രവർത്തനം നടത്തിയ തിരുവാലിയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
രണ്ട് ദിവസത്തെ സർവേയിൽ ഉൾപ്പെടാത്ത ഒറ്റപ്പെട്ട വീടുകൾ, ആളില്ലാത്ത വീടുകൾ മുതലായവ തിരുവാലി പഞ്ചായത്തുകളിലുള്ള ആരോഗ്യ പ്രവർത്തകർ നാളെ സർവേ നടത്തും. ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലൂടെ രോഗവ്യാപനം തടയാനായി എന്ന കണക്കുകൂട്ടലിലാണ് ആരോഗ്യ പ്രവർത്തകർ. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.